നൗഷാദ് സാഹിബിന്റെയും റസാഖ് സാഹിബിന്റെയും ഒക്കെ തുമ്പിൽ പൂച്ചിയുടെയും പീച്ചിയവ സാഹിബിന്റെയും യു കെ ബൗട്ടി സാഹിബിന്റെയും കുഞ്ഞവറൻ ബൗട്ടി സാഹിബിന്റെയും ഒക്കെ നേതൃത്വത്തിൽ നമ്മുടെ പ്രിയപ്പെട്ട ഈ പ്രസ്ഥാനത്തിന്റെ മുഖ്യ രക്ഷാധികാരിയും നമ്മുടെ സംവിധാനങ്ങളുടെയൊക്കെ നായകനുമായിട്ടുള്ള പി കെ ഉസ്മാൻ ഹാജിയും നമ്മുടെ ഈ ജനകീയ വികസന സമിതിയുടെ അഭിവന്ദ്യനായ ചെയർമാൻ വി കെ വഹാബ് സാഹിബും പി കെ അഹമ്മദ് കോയ ഹാജിയുടെയും പെൻഷനേഴ്സ് ലീഗിന്റെ നേതാവായിട്ടുള്ള ബാപ്പുരുവിന്റെയും പി കെ ബാവ അസീസ് സാഹിബ് തുടങ്ങിയവരുടെയൊക്കെ സാന്നിധ്യത്തിൽ നമ്മുടെ ഉദ്ഘാടന കർമ്മത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഈ ഓഫീസിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നമ്മുടെ പ്രിയപ്പെട്ട സ്ഥാ- സാരഥിയും സ്ഥാനാർത്ഥിയുമായിട്ടുള്ള തുമ്പിൽ സക്കീന കരീമിന്റെ വിജയത്തിന് വേണ്ടിയിട്ടുള്ള നമ്മുടെ ഈ തുടക്കം ഇവിടെ ആരംഭിക്കുകയാണ്. പ്രിയപ്പെട്ട മുഖ്യ രക്ഷാധികാരി പി കെ ഉസ്മാൻ ഹാജിയെയും ഈ സംവിധാനത്തിന്റെ നെടുനായകത്വം നിർവഹിക്കുന്ന വി കെ വഹാബ് സാഹിബിനെയും ആ കർമ്മത്തിന് വേണ്ടി ആദരപൂർവ്വം ക്ഷണിക്കുന്നു.